ബി ജെ പിയിൽ ചേർന്ന റെജി ലൂക്കോസിനെതിരെ പരിഹാസരൂപേണ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇടതു സഹയാത്രികൻ റെജി ലൂക്കോസ് ബി ജെ പിയിൽ ചേർന്നതിനു പിന്നാലെ പ്രതികരണവുമായി പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ. കപ്പൽ ആടി ഉലയുക മാത്രമല്ല, സഹയാത്രികർ ലൈഫ് ജാക്കറ്റ് പോലുമില്ലാതെ നടുക്കടലിലേക്കെടുത്ത് ചാടുക കൂടിയാണല്ലോ സാർ എന്നാണ് അദ്ദേഹം പരിഹാസരൂപേണ സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെയാണ് റെജി ലൂക്കോസ് ബി ജെ പിയിൽ ചേർന്നത്. മാരാർജി ഭവനിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ റെജി ലൂക്കോസിന് അംഗത്വം നൽകി. ഷാളണിയിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ റെജി ലൂക്കോസിനെ സ്വീകരിച്ചത്. ദ്രവിച്ച ആശയങ്ങൾക്ക് ഇനി പ്രസക്തിയില്ലെന്നും ബി ജെ പിയുടെ വികസനാശയങ്ങളിൽ പ്രതീക്ഷയുണ്ടെന്നും റെജി ലൂക്കോസ് പ്രതികരിച്ചു. ആശയപരമായി രാഷ്ട്രീയ യുദ്ധത്തിനുള്ള സാഹചര്യം ഇപ്പോൾ കേരളത്തിലില്ല. യുവാക്കൾ നാടുവിടുന്നു. അങ്ങനെ പോയാൽ കേരളം വൃദ്ധാലയമാകും. ബി ജെ പിയുടെ വികസനാശയങ്ങളിൽ പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞ റെജി ലൂക്കോസ് ഇനി മുതൽ ശബ്ദിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടി മാത്രമെന്നും വ്യക്തമാക്കി. കഴിഞ്ഞ കുറേ നാളുകളായി സി പി എം കേരളത്തിൽ വർഗീയ വിഭജനത്തിനായി നടത്തുന്ന ആശയവ്യതിയാനം വല്ലാതെ ദുഃഖിപ്പിച്ചുവെന്നും റെജി ലൂക്കോസ് പറഞ്ഞു. ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വികസിത കേരളം എന്ന മുദ്രാവാക്യം ജനങ്ങൾ അംഗീകരിച്ചുവെന്നാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നിയമസഭയിലും ഈ മുദ്രാവാക്യം തന്നെയാകും മുന്നോട്ട് വയ്ക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിലെത്തുമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. അതേസമയം ബി ജെ പിയിലേക്ക് പോയ റെജി ലൂക്കോസുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്ന് മന്ത്രി പി രാജീവ്. ചാനൽ ചർച്ചയ്ക്ക് സി പി എം ആളെ വിടാത്തപ്പോൾ ചാനലുകാർ വിളിച്ച ആൾ മാത്രമാണ് റെജി. ആരെ വേണമെങ്കിലും ഇടത് സഹയാത്രികനെന്ന് പേരിട്ട് വിളിക്കാം. കോൺഗ്രസിൽ നിന്ന് പോയവരും പോകാൻ നിൽക്കുന്നവരും സഹയാത്രികർ തന്നെയല്ലേ എന്നും അവരിൽ പലരും വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ ആയിരുന്നില്ലേ എന്നും മന്ത്രി പറഞ്ഞു.